സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Safa bridal jewellery ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് മലപ്പുറം നഗരസഭയിൽ പ്രതിഷേധ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. ഒപ്പുമതിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. 2023-24 സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന മെയിന്റനൻസ് ഗ്രാന്റും ജനറൽ പർപ്പസ് ഗ്രാന്റും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, യഥാസമയം ബിൽ സമർപ്പിച്ചിട്ടും പാസാക്കാതിരുന്ന തുക പ്രത്യേക വിഹിതമായി അനുവദിക്കുക, 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടനെ അനുവദിക്കുക, ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള സർക്കാർ ധനസഹായം ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുമതിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി കെ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പി കെ അബ്ദുൾ ഹക്കീം, മറിയുമ്മ ഷെരീഫ്, സി പി ആയിഷാബി, സെലീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.